ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വെറൈറ്റി ഒരു സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ ഉണ്ണിപ്പിണ്ടില്ലേ, വാഴ വെട്ടിയതിന്റെ ഉള്ളിലത്തെ പൊളിച്ചെടുക്കുമ്പോൾ കിട്ടുന്നതാണ്. അറിയാവുന്നവർക്ക് അറിയാം, വെച്ചിട്ടുള്ളവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഉണ്ണിപ്പിണ്ടി എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടത്. അത് നമ്മൾ അരിയുണ്ട്. ഞാൻ വീഡിയോ എടുക്കണ കാരണം എനിക്ക് അരിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ചേട്ടായിയാണ് അരിയുന്നത്. അപ്പോൾ അത് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതിന്റെ നൂലൊക്കെ എടുക്കണം കേട്ടോ. നൂല് പണ്ടുള്ളവർ മുള്ളുകൊണ്ട് ഇങ്ങനെ കറക്കി എടുക്കും അരിഞ്ഞെടുത്തിട്ട്. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം മുള്ള് കിട്ടാനില്ല. അപ്പോൾ അത് ഓരോന്നിങ്ങനെ പേർത്തി എടുക്കുകയാണ്. എന്നിട്ട് ഇതെങ്ങനെ അരിഞ്ഞിട്ട് ചെറുതാക്കി അരിയണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് പയറിട്ടിട്ടും തോരൻ വെക്കും, മുതിരയിട്ടിട്ടും വെക്കും. എന്റെ കയ്യിലിപ്പോൾ പയറില്ലാത്തതുകൊണ്ട് ഞാൻ മുതിരയിട്ട് വെക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഇതേ മുതിര ഞാൻ കല്ലൊക്കെ അരിഞ്ഞ് ഇതേ കുക്കറിൽ മുതിര വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് മുതിര ഇട്ടാൽ മതി കേട്ടോ, ഒരു പേരിന്. അപ്പോൾ മുതിര ഇട്ട് മുതിര വെന്ത് വരുമ്പോഴേക്കും ഞാനിത് കഴുകി അരിഞ്ഞ് കഴിഞ്ഞത് കഴുകി വേറെ പാത്രത്തിലോട്ട് വെച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുതിര വെന്ത് കഴിഞ്ഞിട്ട് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഈ ഇത് കഴുകി വെച്ചത് അതിലോട്ട് ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ഒറ്റ വിസിലടിക്കുക കേട്ടോ. ഇതിലിങ്ങനെ വെള്ളത്തിന്റെ അംശമുള്ളതാണ് ഈ ഉണ്ണിപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ മുതിരയിൽ നമ്മൾ വേവിച്ച വെള്ളം ഉള്ളത് കൊണ്ട് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളമില്ലാതെ ഇതാക്കാം. വെള്ളം ഇങ്ങനെ ഊർന്ന് വരും ഇതിൽ നിന്ന്. അങ്ങനെ അത് ഒറ്റ വിസിലാകുമ്പത്തിന് ഞാനത് ഓഫ് ചെയ്തിട്ട് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടിയിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചീഞ്ചട്ടിയിൽ തന്നെയാണ് ചതയ്ക്കുന്നത്. ഉരലുണ്ട്, അതിൽ നമുക്ക് ചതയ്ക്കാൻ പറ്റത്തി ഇങ്ങനെ തെറിച്ച് പോവുക ചെറിയ ഉരൽ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ട് എന്റെ സൂത്രപ്പണി ഇതാണ്. എന്നിട്ട് ചതച്ച് അപ്പത്തിനും ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി വെള്ളം കുറച്ചും കൂടി ഉണ്ട്, അത് നമുക്ക് ഉള്ളി കാച്ചുമ്പോൾ വേവിക്കുക. അങ്ങനെ ഞാൻ ഉള്ളി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉള്ളി ചതച്ചത് മൂപ്പിക്കാൻ വെച്ച് അങ്ങനെ അത് മൂത്ത് വരുമ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർ ഇങ്ങനെയാണ് തോരനൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ മുളകും പൊടി ഇട്ടിട്ട് ഇതിൽ തന്നെ നന്നായി മൂപ്പിക്കണം. മൂപ്പിച്ചിട്ട് അപ്പം നമ്മൾ മുളകൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലോട്ട് മുളകിട്ട് മൂപ്പിച്ച് ബ്രൗൺ കളറാകുമ്പോൾ ഇട്ടിട്ട് അതിലോട്ട് ഈ വെന്ത ഉണ്ണി പിണ്ടി വെന്തത് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇളക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ പല നാട്ടിലും പല സൈസാണ് വെക്കുന്നത്. അപ്പം നമ്മൾ തൃശ്ശൂർക്കാർ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ ആ ഉണ്ണിപ്പിണ്ടി അതിലോട്ടിട്ട് ഇളക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അത് വറ്റാൻ വേണ്ടി ഞാൻ വെച്ചു. അതിലിടയ്ക്ക് നമുക്ക് തരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല.
ഇതിപ്പോൾ വിഷം അടിക്കണതൊന്നല്ലല്ലോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ദേ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഈ പരുവായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഞാനപ്പോൾ അയിലക്കറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തോരനും ഇതാക്കി. അങ്ങനെ ഞങ്ങളപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കേ.